അപ്പൊ മദ്യത്തിൻ്റെ കാര്യത്തിൽ വേഗം മാത്രമേ ചിലർ കാണുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് ഞാൻ ചില കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. എല്ലാ കാര്യത്തിലും വേഗം കൈവന്നിട്ടുണ്ട്. മിനിറ്റുകൾ കൊണ്ട് നടക്കും. ഇന്ന് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നൊരു സേവനം നേടാൻ യഥാർത്ഥത്തിൽ ഒരാൾ നേരിട്ട് പോകേണ്ട കാര്യമില്ല. ഇതാ ഈ സ്മാർട്ട് ഫോൺ കയ്യിലുണ്ടെങ്കിൽ ലോകത്തെവിടെയിരുന്നും മിനിറ്റുകൾ കൊണ്ട് ഏത് സേവനവും നേടാം. ഒരാളും നേരിട്ട് പോകേണ്ട കാര്യമേ ഇല്ല. അത് പരിചിതമായിട്ടില്ലാത്തത് കൊണ്ട് കുറച്ചു പേർ ഇപ്പോഴും പോകുന്നു എന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് വരാം. ഇതിലേക്ക് വന്നാൽ ഇതിൻ്റെ ചരിത്രം ഇവിടെ പറഞ്ഞു. 1952 ചിക്കോപ്സ് ഉണ്ടാവുന്നത്. അതിൻ്റെ കാരണം ഈ മേഖല കരിമ്പ് കൃഷിയുടെ മേഖലയാണ്. അപ്പോൾ കരിമ്പ് കൃഷിയെ അടിസ്ഥാനപ്പെടുത്തി വന്ന വ്യവസായമാണ്. ഇതൊരു വ്യവസായമായിട്ടാണ് എല്ലാ കാലത്തും പരിഗണിക്കപ്പെട്ടിട്ടുള്ളതെന്ന് ഓർക്കണം. ഇപ്പോഴല്ല. 52 ചിക്കോപ്സ് അതുകൊണ്ടാണ് ആരംഭിച്ചത്. കൃഷിക്കാർക്ക് നല്ല വരുമാനം കിട്ടണമെങ്കിൽ കരിമ്പിനെ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കിയിട്ട് മാറ്റണം. അങ്ങനെയാണ് സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കാൻ പഞ്ചസാര ഫാക്ടറി, പിന്നെ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കാനുള്ള പ്ലാന്റും വരുന്നത്. 74-ലാണ് ഈ പ്ലാന്റ് വരുന്നത്. 96-ൽ പൂട്ടി. പൂട്ടി എന്ന് പറഞ്ഞാൽ പോരാ, ചാരായ നിരോധനത്തിൻ്റെ രക്തസാക്ഷിയാണ് ഈ സ്ഥാപനം എന്ന് പറയുന്നത്. അതങ്ങനെ തന്നെ നേരിട്ട് പറയണം. പരാജയപ്പെട്ട ചാരായ നിരോധനത്തിൻ്റെ രക്തസാക്ഷിയാണ്. അതിൻ്റെ ബാക്കി പത്രം എന്ന് പറഞ്ഞാൽ അന്ന് 500 തൊഴിലാളികളെ പെരുവഴിയിലാക്കി എന്നതാണ് ഇവിടുത്തെ കാര്യം മാത്രം. ഞാൻ ഈ പ്ലാന്റിൻ്റെ കാര്യം പറഞ്ഞത്, ഈ സ്ഥാപനത്തിൻ്റെ കാര്യം പറഞ്ഞത്. 2007-ൽ സഖാവ് VS മലമ്പുഴയിൽ MLA-യും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായി വന്നപ്പോൾ ഇത് വീണ്ടും തുറക്കാനുള്ള തീരുമാനമായി. ബാക്കി ചരിത്രമൊക്കെ ഇവിടെ MD അതിൻ്റെ റിപ്പോർട്ട് പറഞ്ഞു. 2009 MDL രൂപീകരിച്ചു. 2022 IMF licence നേടുന്നത്, ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്വറിൻ്റെ ലൈസൻസ് നേടുന്നത്. പലതരത്തിലുള്ള കടമ്പകൾ, തടസ്സങ്ങൾ, വൈതരണികൾ ഉണ്ടായിരുന്നു. അതെല്ലാം മറികടന്ന് നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ടെക്നിക്കൽ കമ്മിറ്റി കൂടുന്നതിൽ ഒരുപാട് കാലതാമസമുണ്ടായി. ടെക്നിക്കൽ കമ്മിറ്റി ജൂലൈയിൽ അനുമതി കൊടുത്തു. ഒക്ടോബറിലാണ് നമുക്ക് നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞത്. ജൂലൈയിൽ തന്നെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയെങ്കിലും ഫലത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞത് ഒക്ടോബറിലാണ്. 4.5 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി. ഇന്ന് 300ഓളം പേർക്ക് നേരിട്ടും പരോക്ഷമായിട്ടും തൊഴിൽ കിട്ടുന്ന ഈ പ്രദേശത്തിൻ്റെ ആകെ വികസനത്തിന് സഹായകരമാകുന്ന ഒരു വ്യവസായ സ്ഥാപനത്തിന് പുനർജന്മമുണ്ടായിരിക്കുന്നു എന്നതാണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത. പുനർജന്മമുണ്ടായിരിക്കുന്നു. പൂട്ടുക എളുപ്പമാണ്, പൂട്ടിക്കലും എളുപ്പമാണ്.
തുറക്കുക, ആരംഭിക്കുക എന്നുള്ളത് എളുപ്പമല്ല. സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും ഒന്നുകൊണ്ട് മാത്രമാണ് ഇത് നമുക്ക് സമയബന്ധിതമായി ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന് ഫലപ്രദമായ നേതൃത്വം കൊടുത്ത എക്സൈസ് കമ്മീഷണറും ബെവ്കോ ചെയർമാനുമായ ശ്രീ ADGP Ajith കുമാറിൻ്റെയും ബെവ്കോ MD ഈ പ്രവർത്തനങ്ങൾക്കാകെ ഫലപ്രദമായിട്ടുള്ള ഏകോപനം, സമയബന്ധിതമായി സർക്കാർ എന്താണോ ഉദ്ദേശിച്ചത് അതനുസരിച്ച് പ്രവർത്തിച്ച് ഇതിനെ യാഥാർത്ഥ്യമാക്കാൻ നേതൃത്വം കൊടുത്ത MD Harshita Attaluri IPSനെയും അവരുടെ നേതൃത്വത്തിലുള്ള ടീമിനെയും ഞാൻ ഈ സന്ദർഭത്തിൽ ഗവൺമെന്റിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ഗവൺമെന്റിന്റെ നിശ്ചയദാർഢ്യം ഇവിടെ യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ്. മദ്യം എന്നത് ഒരു വ്യവസായമാണ്, അങ്ങനെയാണ് ഗവൺമെന്റിനെ കാണുന്നത്. ആ നിലയ്ക്കാണ് മദ്യനയത്തിൽ പരിഷ്കാരം വരുത്താൻ ഈ ഗവൺമെന്റ് ശ്രമിച്ചിട്ടുള്ളത്. ഈ ഗവൺമെന്റിന്റെ എല്ലാ കാര്യവും എന്നതുപോലെ മദ്യനയവും സുതാര്യമാണ്. കാര്യങ്ങൾ നേരെ ചൊവ്വെ പറയും, ചെയ്യാൻ പറ്റുന്നതേ പറയൂ, പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും, അതിൽ ഒളിച്ചുകളിയില്ല. ഒന്ന് രഹസ്യമായിട്ട് പറയുക, പരസ്യമായിട്ട് വേറൊരു നിലപാട്, അതില്ല. നയം കൃത്യമായിട്ട് ക്യാബിനറ്റ് അംഗീകരിച്ച നയം ജനങ്ങളുടെ മുമ്പിലുണ്ട്. അത് പബ്ലിക് ഡോക്യുമെൻ്റാണ്, പബ്ലിക് ഡൊമൈനിലുള്ളതാണ്. ആ നയത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. 5-6 മാസം മുമ്പ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട ചോദ്യം എന്താണ് സർക്കാരിൻ്റെ ഡിസ്റ്റിലറി പ്രവർത്തനം ആരംഭിക്കാത്തത് എന്നായിരുന്നു. MDL ആരംഭിക്കുമെന്ന് ഈ സർക്കാർ പറഞ്ഞിരുന്നല്ലോ, എന്താണ് ആരംഭിക്കാത്തത്? ആ ചോദ്യം ഉയർത്തിയതിൻ്റെ പശ്ചാത്തലം എന്തായിരുന്നു എന്നറിയാം. എലപ്പുള്ളിയിലൊരു സ്വകാര്യ ഡിസ്റ്റിലറിക്ക് അനുമതി കൊടുത്തപ്പോൾ ഉയർത്തിയ ചോദ്യമാണ്, സർക്കാർ ഡിസ്റ്റിലറി പ്രവർത്തിക്കാതെ, അത് തുറക്കാനുള്ള നടപടി സ്വീകരിക്കാതെ സ്വകാര്യ ഡിസ്റ്റിലറിയെ അതിന് അനുമതി കൊടുത്തിരിക്കുന്നു എന്നായിരുന്നു വലിയ ആക്ഷേപം. ആ ആക്ഷേപമുയർത്തിയവർക്കുള്ള മറുപടി കൂടിയാണ് ഇതാ ഇപ്പോൾ സർക്കാർ ഡിസ്റ്റിലറി പ്രവർത്തിച്ചിരിക്കുന്നു, MDL. അന്ന് ഞാൻ ഈ കാര്യം പറഞ്ഞതാണ്, MDLൻ്റെ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ അത് പ്രവർത്തിക്കും എന്ന് പറഞ്ഞത് ഇപ്പോൾ പാലിച്ചിരിക്കുന്നു. ബഹുമാന്യനായ MP അന്നത്തെ ചടങ്ങിൽ ഉണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം എന്തെങ്കിലും അസൗകര്യം കൊണ്ടായിരിക്കും വരാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. അന്ന് വന്ന് അദ്ദേഹം ആശംസയൊക്കെ നേരുകയും എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പ്രവർത്തനം പൂർത്തിയാക്കണം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൂടി നിർദ്ദേശം യാഥാർത്ഥ്യമാവുന്ന ഈ വേളയിൽ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം എനിക്ക് അല്പം നിരാശയുണ്ടാക്കുന്നുണ്ട്.
എന്നാലും അദ്ദേഹം ഇത് പത്രത്തിൽ വായിച്ചറിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം നിർദ്ദേശിച്ചതനുസരിച്ച് MDLൻ്റെ പ്രവർത്തനം ഇന്ന് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം. സർക്കാരിൻ്റെ മദ്യനയം എന്താണ്? ഇതൊരു വ്യവസായം എന്ന നിലയിൽ ഇതിനെ പരിഗണിക്കണം. അത് മദ്യ ഉൽപാദനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, മദ്യ ഉപഭോഗത്തിൻ്റെയും വിൽപ്പനയുടെയും കാര്യത്തിലാണെങ്കിലൊക്കെ ശരി, ഇതൊരു അടിസ്ഥാനപരമായിട്ട് ഇതൊരു വ്യവസായമാണ്. അതുകൊണ്ടാണ് കൂടുതൽ ഡിസ്റ്റിലറികൾ കേരളത്തിലുണ്ടാവണം എന്ന് തീരുമാനമെടുത്തത്. ഇപ്പൊ സ്പിരിറ്റ് ഒരു തുള്ളി കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല, മദ്യം ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. മദ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുവാണ് സ്പിരിറ്റ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ സ്പിരിറ്റ് ഓരോ വർഷവും കേരളത്തിലേക്ക് വരികയാണ്. പ്രധാനമായി വരുന്നത് കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമാണ്. മദ്യം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, സ്പിരിറ്റ് ഉണ്ടാക്കുന്നില്ല. യഥാർത്ഥത്തിൽ സ്പിരിറ്റ് കൂടി ഇവിടെ ഉൽപ്പാദിപ്പിച്ചാൽ, സ്പിരിറ്റിന് ഈ ഒരൊറ്റ ആവശ്യം മാത്രമല്ല ഉള്ളത്, മദ്യം ഉണ്ടാക്കാൻ മാത്രമല്ല, മെഡിക്കൽ ആവശ്യത്തിന് സ്പിരിറ്റ് ഉപയോഗിക്കുന്നുണ്ട്, വ്യാവസായിക ആവശ്യത്തിന് സ്പിരിറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ കേന്ദ്ര സർക്കാരിൻ്റെ നയപ്രകാരം പെട്രോളിൽ ഇത്ര ശതമാനം എത്തനോൾ കലർത്തണമെന്നുണ്ട്, ബ്ലെൻഡ് ചെയ്യണമെന്നുണ്ട്. 20% മറ്റോ ആണ് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ വലിയ വ്യാവസായിക സാധ്യതയുള്ളതാണ്. അതുകൊണ്ടാണ് സർക്കാർ മദ്യനയത്തിൽ തന്നെ തീരുമാനിച്ചത് കേരളത്തിൽ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന ഡിസ്റ്റിലറികൾക്ക് അനുമതി കൊടുക്കണം എന്നത്. അതിൽ ഒളിച്ചുകളിയില്ല, പിൻവാതിലല്ല, രഹസ്യമായിട്ടല്ല, നേരിട്ട് പരസ്യമായി സർക്കാർ ഒരു നയം അംഗീകരിച്ചു, ആ നയം പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ച നയം നടപ്പാക്കാൻ സർക്കാരിന് അവകാശമുണ്ട്. അപ്പോഴാണ് വലിയ വിവാദവും കോലാഹലവും ഒക്കെ ഉണ്ടായത്. ആ വിവാദവും കോലാഹലവും യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ വ്യവസായ വളർച്ചയെയും വികസനത്തെയും ഇവിടെ തൊഴിലും വരുമാനവും ഉണ്ടാകുന്നതിനെയും അട്ടിമറിക്കുക എന്നതല്ലാതെ വേറെ അതുകൊണ്ടൊരു പ്രയോജനവുമില്ല, ഒരു പ്രയോജനവും അതുകൊണ്ടില്ല. തീരെ മനസ്സിലാവാത്ത യുക്തി എന്താ? കർണാടകയിൽ സ്പിരിറ്റ് ഉണ്ടാക്കാം, അത് കേരളത്തിൽ കൊണ്ടുവരാം, പക്ഷെ ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല. അത് കൊണ്ടുവരരുതെന്ന് ആരും പറയുന്നില്ല, ഈ പറയുന്നവരും പറയുന്നില്ല. സ്പിരിറ്റ് ഉണ്ടാക്കാം, കൊണ്ടുവരാം, പക്ഷെ ഇവിടെ കർണാടകയിൽ ഉണ്ടാക്കാം, ഇവിടെ ഉണ്ടാക്കരുത്. മഹാരാഷ്ട്രയിൽ ഉണ്ടാക്കാം, പക്ഷെ ഇവിടെ ഉണ്ടാക്കരുത്. എന്തൊരു യുക്തിരാഹിത്യമാണത്, എന്ത് തരത്തിലുള്ള നിലപാടാണത്? അപ്പൊ സ്പിരിറ്റ് ഇവിടെ ഉണ്ടാക്കണമെന്നാണ് സർക്കാരിൻ്റെ നിലപാട്. 3000 കോടി രൂപയാണ് കേരളത്തിന് അതുവഴി വരുമാനമായിട്ട് ലഭിക്കുക. 3000 കോടി.
ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കിട്ടും, അവർക്ക് വരുമാനമുണ്ടാവും, സർക്കാരിന് നികുതിയായിട്ടും മറ്റും വരുമാനമുണ്ടാവും. അത് പാടില്ല എന്ന നിലപാടിനോട് സർക്കാർ യോജിക്കുന്നില്ല. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പ് പല കാര്യത്തിലും കാണാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബാറുകളുടെ പ്രവർത്തന സമയം ഏകീകരിച്ചു. നേരത്തെ തന്നെ ടൂറിസം മേഖലയിൽ ബാറുകളുടെ പ്രവർത്തന സമയം 10 to 12 രാവിലെ 10 മുതൽ രാത്രി 12 മണി വരെ. ടൂറിസം മേഖലയിൽ അങ്ങനെയാണ്. ടൂറിസം മേഖല ആയിട്ട് നോട്ടിഫൈ ചെയ്ത പ്രദേശങ്ങൾക്ക് തൊട്ടടുത്തുള്ള ബാറുകൾക്ക് പക്ഷേ ഈ സൗകര്യമില്ല. രണ്ടു കൂട്ടരും കൊടുക്കുന്നത് ഒരേ ലൈസൻസ് ഫീസാണ്, 35 ലക്ഷമാണ്. ഒരു റോഡിൻ്റെ ഒരു വശത്ത് ചിലപ്പോൾ ടൂറിസം മേഖലയായിട്ട് നോട്ടിഫൈ ചെയ്തിട്ടുണ്ടാവും, മറുവശത്ത് അങ്ങനെ ആവില്ല. രണ്ടു കൂട്ടരും 35 ലക്ഷം കൊടുക്കണം, ഒരു കൂട്ടർക്ക് കൂടുതൽ സമയം പ്രവർത്തിക്കാം. ഇത് സർക്കാരിൻ്റെ മുമ്പിൽ കുറേ കാലമായിട്ടുള്ള ആവശ്യമാണ്. മാത്രമല്ല, ടൂറിസം മേഖലയിലെ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും കാലങ്ങളായിട്ട് ഈ ആവശ്യം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരള ട്രാവൽ മാർട്ട് ഉൾപ്പെടെയുള്ള ആളുകൾ, മറ്റ് ടൂറിസം സംഘടനകൾ, അതുപോലെ സംരംഭകർ, എല്ലാവരുടെയും ആവശ്യമായിരുന്നു. അപ്പോൾ ആ ആവശ്യം സർക്കാർ പരിഗണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അനുയോജ്യമായിട്ടുള്ള ഒരു സന്ദർഭത്തിൽ അതിൽ പൊതുവിലൊരു സമവായമുണ്ട് എന്ന് ബോധ്യമായ സമയത്ത് അത് നടപ്പാക്കി. പതിവ് പോലെ ഇത്തരം കാര്യത്തിലൊക്കെ കേരളത്തിൽ ഇരട്ടത്താപ്പാണല്ലോ ഉള്ളത്. പതിവ് പോലെ വിവാദവും കോലാഹലവും ഒക്കെ ഉണ്ടായി. ശരിയായൊരു നിലപാടെടുത്താൽ, യുക്തിസഹമായൊരു നിലപാടാണെങ്കിൽ അത് വിവാദവും കോലാഹലവും ബഹളവും ഒക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് സർക്കാർ നടപ്പാക്കാതിരിക്കില്ല. കാരണം സർക്കാരിൻ്റെ നടപടികൾ സുതാര്യമാണ്, ഒരു കാര്യവും മറച്ചു വെക്കാനില്ല. നേരെ വാ നേരെ പോ എന്നതാണ് സമീപനം. വലിയ പിന്തുണയാണ് ടൂറിസം മേഖലയിൽ നിന്ന് അതിന് കിട്ടിയത്. സ്ഥാപിത താല്പര്യമില്ലാത്ത, സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ലാത്ത എല്ലാവരും സർക്കാർ നടപടിയെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് ടൂറിസം മേഖലയിൽ നിന്ന് വലിയ സ്വീകാര്യതയും പിന്തുണയും സർക്കാർ നടപടിക്ക് കിട്ടി. വെറുതെ അങ്ങെടുത്ത തീരുമാനമല്ല, നമ്മൾ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെ ബാർ സമയം എങ്ങനെയാണ്? ബാംഗ്ലൂരിൽ 9 മണി മുതൽ പുലർച്ചെ 1 മണി വരെയാണ്. കേരളത്തിൽ ഇപ്പോൾ വർദ്ധിപ്പിച്ച സമയം രാവിലെ 10 to രാത്രി 12 അവിടെ നമ്മൾ തുറക്കുന്നതിൻ്റെ 1 മണിക്കൂർ മുമ്പേ തുറക്കും, ഇവിടെ അടയ്ക്കുന്നതിൻ്റെ 1 മണിക്കൂർ കഴിഞ്ഞിട്ടടയ്ക്കും. അവിടെ അതൊക്കെ ആവാം, പക്ഷെ ഇവിടെ പറ്റില്ല എന്നാണ് ചിലരുടെ നിലപാട്. ആന്ധ്രയിൽ രാവിലെ 10 മണിക്ക് തുറക്കും, രാത്രി 12 മണി. തമിഴ്നാട്ടിൽ 12 മണി വരെയാണ് ഒരു അഡീഷണൽ ഫീസ് കൊടുക്കണം എന്നേ ഉള്ളൂ. 5 സ്റ്റാർ ഹോട്ടലിന് 24 മണിക്കൂറുമാണ്. 24x7 5 star ഹോട്ടലിന് തമിഴ്നാട്ടിൽ. തെലങ്കാനയിലും ഇത് തന്നെയാണ് സ്ഥിതി. ഇനി ലൈസൻസ് ഫീസിൻ്റെ കാര്യം നോക്കിയാലോ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന ലൈസൻസ് ഫീസ് ഉള്ളത് കേരളത്തിലാണ്. കേരളത്തിൽ 35 ലക്ഷം ബാറിന്, വൈൻ ബിയർ പാർലറിന് 4 ലക്ഷം. തമിഴ്നാട്ടിൽ പല തട്ടുകളായിട്ടാണ്. ഏറ്റവും കുറഞ്ഞ ലൈസൻസ് ഫീസ് 6 ലക്ഷം, ഏറ്റവും കൂടിയത് 25 ലക്ഷം. നമ്മുടെ എല്ലാവർക്കും ഒരുപോലെയാണ് 35 ലക്ഷം. കർണാടകയിൽ 4 ലക്ഷം മുതൽ 10 ലക്ഷം വരെ മാത്രമേ ലൈസൻസ് ഫീസുള്ളൂ. അവരുടെ ഏറ്റവും കൂടിയതിൻ്റെ മൂന്നിരട്ടിയിലധികമാണ് നമ്മുടേത്. ആന്ധ്രയിൽ 25 ലക്ഷമേ ഉള്ളൂ. പക്ഷേ ഈ സംസ്ഥാനങ്ങളിലൊക്കെ കേരളത്തെക്കാൾ കൂടുതൽ സമയം ബാറുകൾ തുറന്നിരിക്കാൻ അനുമതിയുണ്ട്. കേരളത്തിൻ്റെ നാലിലൊന്നോ അതിൽ കുറവോ ഒക്കെ ലൈസൻസ് ഫീസേ ഉള്ളൂ. അപ്പോൾ ലൈസൻസ് ഫീസ് ഇത്രയും കൂടുതൽ ഈടാക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അപ്പോൾ വ്യവസായം എന്ന നിലയിൽ അതും പരിഗണിക്കണം, ടൂറിസത്തിൻ്റെ താല്പര്യങ്ങൾ പരിഗണിക്കണം. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് സർക്കാർ തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ മദ്യമൊഴുക്കുന്നു എന്നാണ് പ്രചരണം. കേട്ടാ തോന്നും മദ്യം എന്ന് പറയുന്ന വസ്തു കഴിഞ്ഞ 10 കൊല്ലം മുമ്പ് കണ്ടുപിടിച്ചതാണ് കേരളത്തിൽ. അതിനു മുമ്പ് കേരളത്തിൽ എല്ലാവരും പച്ചവെള്ളം മാത്രമേ കുടിച്ചിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. മദ്യ ഉപയോഗം കേരളത്തിലുണ്ടല്ലോ, ഉപഭോഗം എല്ലാ കാലത്തും ഉണ്ടല്ലോ, കേരളത്തിലല്ലോ ലോകത്തെല്ലായിടത്തും ഉണ്ടല്ലോ, എല്ലാ കാലത്തും ഉള്ളതാണ്. നമ്മുടെ നാട്ടിലുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്, സാമൂഹികമായൊരു യാഥാർത്ഥ്യമാണ്. ഒരു ഭാഗത്തുള്ള വിമർശനം എന്താണ്? എന്തിനാണ് നിങ്ങൾ ഇപ്പോൾ ഇത്രയും നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? കുറച്ച് ലിബറലാക്കിക്കൂടെ? അതാണ് ഒരു ഭാഗത്തുള്ള വിമർശനം. ലോകം മാറുന്നതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ ബാംഗ്ലൂരിലേക്ക് നോക്കൂ, ഡൽഹിയിലേക്ക് നോക്കൂ, ചെന്നൈയിലേക്കും ഹൈദരാബാദിലേക്കും നോക്കൂ. അവിടെയൊന്നുമില്ലാത്ത നിയന്ത്രണങ്ങൾ ഇവിടെ എന്തിനാണ് അടിച്ചേൽപ്പിക്കുന്നത്? നിയന്ത്രണങ്ങൾ അല്പാൽപമായിട്ട് നീക്കാൻ തുടങ്ങിയാലോ അപ്പോൾ ഉറഞ്ഞു തുള്ളും. ഈ ഇരട്ടത്തപ്പാണ് കേരളത്തിലുള്ളത്. എല്ലാ നിയന്ത്രണവും നീക്കിയിട്ടില്ല, അത് എളുപ്പമല്ല കേരളത്തിൽ. എല്ലാം മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ ഉദാരമാകുക എന്നത് ന്യായമായ ആവശ്യമാണെങ്കിലും കേരളത്തിൻ്റെ സാമൂഹിക യാഥാർത്ഥ്യത്തിന് മറുവശമുണ്ട്, അത് ഈ ഇരട്ടത്തപ്പിൻ്റേതാണ്. അപ്പോൾ അതത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. വളരെ അവധാനതയോടെയാണ് സർക്കാർ ചില പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടുള്ളത്. അത് അപര്യാപ്തമാണ് എന്ന വാദമുള്ള ഒരു വിഭാഗമുണ്ട്. ടൂറിസം മേഖലയും സംരംഭകരുമൊക്കെ ഇപ്പോഴും പറയുന്നത് ഇത് പോരാ, ഇത് അപര്യാപ്തമാണ് എന്നാണ്.
വേറൊരു കൂട്ടരുണ്ട്, സ്വകാര്യമായിട്ട് എന്ത് പറയും, ഇതൊക്കെ മാറ്റം വരേണ്ട കാലം കഴിഞ്ഞു, ഇനി ഈ ലോകത്താകെ വരുന്ന മാറ്റം, നിങ്ങൾ ഗൾഫിലേക്ക് നോക്കൂ, അവിടെ പോലും ഇതൊക്കെ ഇപ്പോൾ ലിബറലായി കഴിഞ്ഞു, എന്താണ് കേരളത്തിൽ ആ മാറ്റം വരാത്തത് എന്ന് സ്വകാര്യമായി ചോദിക്കുകയും പരസ്യമായിട്ട് എതിർക്കുകയും ചെയ്യും. പരസ്യമായിട്ട് എതിർക്കുകയും ചെയ്യും. എന്നിട്ട് നമ്മളോട് പറയും, സംഗതിയൊക്കെ ശരിയാ, ചെയ്യേണ്ടതാണ്, പക്ഷെ നമുക്ക് എതിർക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇത്തരം ഇരട്ടത്താപ്പുകളുടെ നടുവിലാണ് നമ്മൾ അല്പാൽപമായ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത്. ഈ പരിഷ്കാരം പോരാ എന്നൊരു കൂട്ടർ, ഇത് മഹാപാതകമാണ് എന്ന് വേറൊരു കൂട്ടർ. ഈ രണ്ടു കൂട്ടർക്കിടയിൽ നിന്നുകൊണ്ട് യാഥാർത്ഥ്യബോധത്തോടെ കേരളത്തിലെ മാറിവരുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ചില മാറ്റങ്ങൾ വരുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അപ്പോഴാണ് ഇമാതിരി ആക്ഷേപങ്ങളൊക്കെ വരുന്നത്, മദ്യം ഒഴുക്കുന്നു എന്നാണ്. ഇപ്പോൾ കണക്ക് നമുക്ക് നോക്കാം. തമിഴ്നാട്ടിലെ ബാറും റീറ്റെയിൽ ഔട്ട്ലെറ്റും ഉൾപ്പെടെ 5329 എണ്ണമുണ്ട്. കർണാടകയിൽ 5539 എണ്ണമുണ്ട്. ആന്ധ്രയിൽ 3736, പഴയ ആന്ധ്രയല്ല, വിഭജിച്ച ശേഷം കേരളത്തെക്കാൾ ചെറിയ ആന്ധ്രയിൽ 3736, കേരളത്തെക്കാൾ ചെറിയ തെലങ്കാനയിൽ 2485, കേരളത്തിൽ ഇതെല്ലാം കൂടിയുള്ളത് 1442. പക്ഷെ എന്താ പ്രചരണം? എന്താണ് പ്രചരണം? അതാണ് ഇന്നത്തെ കാലത്തിൻ്റെ പ്രത്യേകത. വസ്തുതയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത പ്രചരണമാണ് എല്ലാ കാര്യത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. വസ്തുത ഒന്നായിരിക്കും, പ്രചരണം നേർ വിപരീതമായിരിക്കും. അവാസ്തവങ്ങൾക്കാണ് ഇന്ന് മേൽക്കൈ കിട്ടുന്നത്. അവാസ്തവങ്ങളാണ് കാട്ടുതീ പോലെ പടരുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പൊ തീരും. അവാസ്തവങ്ങളാണ് കാട്ടുതീ പോലെ പടരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതുകൊണ്ടൊരു ഗുണമുണ്ടായി ബെവ്കോക്ക് MDL-നൊക്കെ. കഴിഞ്ഞ ദിവസം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മദ്യത്തിൻ്റെ പേര് ചിലർ സ്വയം തീരുമാനിച്ച് പ്രഖ്യാപിച്ചു. പിന്നെ തുരുതുരാ ഫോണാണ്, പേര് തീരുമാനിച്ചോ. ചിലരോട് ഞാൻ കുറച്ച് കടുപ്പിച്ച് പറയേണ്ടി വന്നു, മദ്യത്തിന് പേരിടൽ കർമ്മം നടത്തുന്ന ആളല്ല മന്ത്രി എന്ന് പറയേണ്ടി വന്നു. അത് ബെവ്കോയുടെ തീരുമാനമാണ്. അവസാനം ബെവ്കോ യഥാർത്ഥത്തിലുള്ള പേര് പ്രഖ്യാപിച്ചോ? ഇവിടെ പ്രഖ്യാപിക്കും, ഇവിടെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ബെവ്കോ പേര് തീരുമാനിച്ച് ഇന്ന് രാവിലെയാണ് മന്ത്രിയോട് തന്നെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും എന്താണോ പ്രചരിച്ച പേര് അതല്ല, ഞാനായിട്ട് പ്രഖ്യാപിക്കുന്നില്ല, ബെവ്കോ MD അത് പ്രഖ്യാപിക്കും.
പ്രചരിച്ച പേരല്ല, നിങ്ങൾക്കെല്ലാവർക്കും പ്രചരിച്ച പേരെന്താന്നുള്ളത് അറിയുമായിരിക്കും, ഒറിജിനൽ പേരെന്താന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. പ്രചരിച്ച പേരല്ല, ഒറിജിനൽ പേര്, നിശ്ചയിച്ചിട്ടുള്ള പേര്. പക്ഷെ പ്രചരണം നേരത്തെ ആരംഭിച്ചു. ഇങ്ങനെയാണ് കാര്യങ്ങൾ എല്ലാ കാര്യത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഓർക്കണം. പക്ഷെ അതുകൊണ്ടൊരു ഗുണമുണ്ടായി. വയനാട് ടൗൺഷിപ്പ് ഉയരുന്നു എന്നതിന് കിട്ടിയതിനേക്കാൾ വലിയ പ്രാധാന്യം ഈ ബെവ്കോയുടെ പ്ലാന്റ് ഉദ്ഘാടനത്തിന് കിട്ടി, അല്ലേ? വയനാട് ടൗൺഷിപ്പ് ഒരു വലിയ നേട്ടമാണ്, അതിന് കിട്ടിയതിനേക്കാൾ പ്രാധാന്യം കിട്ടി. അപ്പം അതുകൊണ്ട് അതിൽ തീരെ സന്തോഷമില്ലാതില്ല, നന്നായി. തെറ്റായിട്ടാണോ ആദ്യം വന്നതെങ്കിലും അതുകൊണ്ടൊരു ഗുണമുണ്ടായി. അപ്പം ഇന്ന് ആ ഒറ്റ കാരണം കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇന്ന് MDLൻ്റെ പ്ലാന്റ് തുടങ്ങുന്നു എന്ന് നാലാൾ അറിഞ്ഞത്. കാരണം നല്ല കാര്യങ്ങളൊന്നും അധികം ആളുകൾ അറിയാറില്ല ഇപ്പോൾ. അപ്പോൾ ഇവിടെ അടച്ചു പൂട്ടിയ പ്ലാന്റ് തുടങ്ങി, കുറേ ആൾക്ക് പണി കിട്ടി, സർക്കാർ വാക്ക് പാലിച്ചു എന്നൊക്കെ അറിയാൻ ഈ പേര് സംബന്ധിച്ച വിവാദം ഇടയായി എന്നത് സന്തോഷമുള്ള കാര്യമാണ്. പണ്ട് അരിക്കൊമ്പനും കൊണ്ട് ഇടുക്കിയിലേക്ക് കാട്ടിൽ കയറ്റി വിടാൻ പോയപ്പോൾ റോഡ് വന്നതുപോലെ അപ്പോഴാണ് ഇത്രയും നല്ല റോഡുകൾ കേരളത്തിലുണ്ട് എന്നത് നാട്ടുകാരറിഞ്ഞത്. അപ്പൊ ചിലത് കൊണ്ട് ഇങ്ങനെ ചില ഉപകാരങ്ങളുണ്ട്. ഇവിടെ പേര് സംബന്ധിച്ചുണ്ടായിട്ടുള്ള വാർത്തയും വിവാദവുമൊക്കെ ഈ പ്ലാന്റ് തുടങ്ങി എന്നത് എല്ലാവരും അറിയാൻ ഇടയാക്കി. ആ സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് ഇപ്പോൾ ഒരു ലൈനാണ് പ്രൊഡക്ഷൻ നടക്കുക. ഒരാഴ്ച കൊണ്ട് പൂർണ്ണതോതിൽ ഇതിൻ്റെ പ്രവർത്തനം നടക്കും. പാലക്കാടിൻ്റെയും കേരളത്തിൻ്റെയും വ്യവസായ രംഗത്തെയും വികസന രംഗത്തെയും കുതിപ്പിൻ്റെ ഒരു അടയാളമായി ഈ പ്ലാന്റ് മാറും. ഇനി തുടർന്നും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ധാരാളം വരുന്നതിന് അത് സഹായകരമാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
നന്ദി സർ. താങ്കളുടെ വാക്കുകൾ ഈ സ്ഥാപനത്തിന് കൂടുതൽ കരുത്തേകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പം എന്തായാലും.
ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ബഹുമാന്യനായ അധ്യക്ഷൻ കൃഷിക്കാർക്ക് ഗുണം ചെയ്യുന്ന തരത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയിൽ നിന്ന് മദ്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നു. എക്സൈസ് വകുപ്പ് അതിനാവശ്യമായിട്ടുള്ള ചട്ടഭേദഗതികൾ നേരത്തെ തന്നെ വരുത്തി ലൈസൻസ് ഇതിനകം കൊടുത്തു കഴിഞ്ഞു. എൻ്റെ ഓർമ്മയിൽ 3 പേർക്ക് ലൈസൻസ് കൊടുത്തു കഴിഞ്ഞു. ഭാവിയിൽ ബെവ്കോയും അത് ആലോചിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം തന്നെ കശുമാവ് തുടങ്ങിയിട്ടുള്ള പഴങ്ങളിൽ നിന്ന് മദ്യമുണ്ടാക്കാനുള്ള ലൈസൻസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
MDL ഉത്പാദിപ്പിക്കുന്ന ബ്രാൻഡിയുടെ പേര് മിന്നൽ മാജിക് ആണ്. Thank you.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വേദി ഇത്രയും മനോഹരമാക്കാൻ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ, നമ്മുടെ വിശിഷ്ടാതിഥി ശ്രീ എംബി രാജേഷ് സാറെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു സാധാരണ രാഷ്ട്രീയ പ്രവർത്തകനല്ല. ജനങ്ങളോടൊപ്പം നടന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രവർത്തനത്തിലൂടെ മറുപടി നൽകുന്ന കരുത്തനായ ഒരു നേതാവാണ്. കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് സജീവ സാന്നിധ്യമായി മാറിയ മഹനീയനായ നമ്മുടെ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എംബി രാജേഷ് അവർകളെ നമ്മുടെ കമ്പനിയുടെ ഉൽപ്പന്നത്തിന്റെ ലേബൽ പ്രകാശനത്തിനായി ക്ഷണിക്കുകയാണ്. ഓക്കെ, ലേബൽ പ്രകാശനം നടന്നതായി പ്രഖ്യാപിക്കുന്നു. അടുത്തതായി ആശംസാ പ്രസംഗമാണ്. അതിലേക്കായി ക്ഷണിക്കുന്നു മലമ്പുഴയുടെ സമഗ്ര വികസനത്തിനായി പ്രതിജ്ഞാബദ്ധനായ നേതാവ്, ലാളിത്യവും സമർപ്പണവും ചേർന്ന വ്യക്തിത്വം, മലമ്പുഴ മണ്ഡലത്തിന്റെ പ്രിയ MLA Shri A Prabhakaran sir അവരെ ക്ഷണിക്കുന്നു.
ആരാധ്യനായ ഇന്നത്തെ ഉദ്ഘാടകൻ നമ്മുടെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെൻ്ററി കാര്യമന്ത്രി സഖാവ് ശ്രീ എംബി രാജേഷ്, ആരാധ്യനായ കേരളത്തിൻ്റെ വിദ്യുച്ഛക്തി മന്ത്രി കൃഷ്ണൻകുട്ടിയേട്ടൻ, അതുപോലെ തന്നെ ഇതിൻ്റെ chairman Shri MR Ajith Kumar IPS, ഈ സ്ഥാപനം ഈ നിലയ്ക്കാകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള മാനേജിംഗ് ഡയറക്ടർ ശ്രീമതി അക്ഷത അത്തല്ലൂരി, എലപ്പള്ളി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, വേദിയിൽ സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ സ്ഥാപനം അതിൻ്റെ ഉദ്ഘാടനം.